ഏഷ്യാകപ്പിലെ സൂപ്പർ ഫോർ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെയും 0-ന് മടങ്ങിയതോടെ പാക് യുവതാരം സൈം അയൂബിന് നാണക്കേടിൻ്റെ പുതിയ റെക്കോർഡ്. മത്സരത്തിൽ മൂന്നാം നമ്പറിലിറങ്ങിയ സൈം അയൂബ് നേരിട്ട മൂന്നാം പന്തിൽ തന്നെ പൂജ്യനായി മടങ്ങി. മെഹ്ദി ഹസന്റെ പന്തിൽ മിഡോണിൽ റിഷാദ് ഹുസൈന് ക്യാച്ച് നൽകിയാണ് സൈം അയൂബ് പുറത്തായത്. ഏഷ്യാകപ്പ് തുടങ്ങും മുൻപ് ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയുടെ ഒരു ഓവറിൽ 6 സിക്സ് അടിക്കുമെന്ന് വീരവാദം പറഞ്ഞാണ് സൈം അയൂബ് ഏഷ്യാകപ്പിനെത്തിയത്. ഏഷ്യാകപ്പിൽ കളിച്ച 6 മത്സരങ്ങളിൽ ഇത് നാലാം തവണയാണ് സൈം അയൂബ് 0-ന് മടങ്ങുന്നത്. ഇതോടെ T20 ക്രിക്കറ്റിൽ ഒരു വർഷം ഏറ്റവും കൂടുതൽ തവണ 0-ന് പുറത്തായ താരമെന്ന സിംബാബ്വെയുടെ റിച്ചാർഡ് നഗരവയുടെ റെക്കോർഡിനൊപ്പമെത്താൻ അയൂബിനായി. കഴിഞ്ഞ വർഷം 6 തവണയാണ് നഗരവ 0-ന് പുറത്തായത്. ഒരു കലണ്ടർ വർഷം T20 ക്രിക്കറ്റിൽ 5 തവണ പുറത്തായ ഒരു കലണ്ടർ വർഷം T20 ക്രിക്കറ്റിൽ 5 തവണ പുറത്തായ സിംബാബ്വെയുടെ ബ്ലെസിംഗ് മുസർബാനി, സിംബാബ്വെയുടെ റഗീസ് ചക്പാവ, ഇന്ത്യയുടെ സഞ്ജു സാംസൺ, പാകിസ്ഥാന്റെ ഹസൻ നവാസ് എന്നിവരെയും അയൂബ് പിന്നിലാക്കി. ഇന്ത്യക്കെതിരെ ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച മത്സരങ്ങളിൽ ഹാർദിക് പാണ്ഡ്യയുടെ റിപ്പീറ്റ് ഇന്ത്യക്കെതിരെ ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യയുടെ പന്തിൽ ഗോൾഡൻ ഡക്കായാണ് അയൂബ് മടങ്ങിയത്. UAEക്കെതിരെയും റൺസൊന്നും നേടാനാവാതെയാണ് അയൂബ് പുറത്തായത്. ഏഷ്യാകപ്പിൽ കളിച്ച 6 ഇന്നിങ്സുകളിൽ നിന്നും 27 പന്തിൽ 23 റൺസ് മാത്രമാണ് സൈം അയൂബ് നേടിയത്. T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ 0-ന് പുറത്തായ താരങ്ങളിൽ ഉമർ അക്മലിന് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് അയൂബ്. 9 തവണയാണ് താരം T20യിൽ 0-ന് പുറത്തായത്.